തെരഞ്ഞെടുപ്പുകൾ കൊണ്ട് ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന Mammootty ഹൊറർ ട്രാക്കിലേക്ക് ചുവട് മാറ്റി പിടിച്ചിരിക്കുകയാണ്. വൻ ഹൈപ്പിലെത്തുന്ന Bramayugam എന്ന ഹൊറർ ത്രില്ലർ എല്ലാവരെയും ഭയപ്പെടുത്തുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. റിലീസിനൊരുങ്ങുന്ന സിനിമയെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ പല വിധത്തിലുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ഫെബ്രുവരി റിലീസിലെ ഏറ്റവും ഹൈപ്പേറിയ ചിത്രമായതിനാൽ തന്നെ Bramayugam അപ്ഡേറ്റുകൾക്കും വലിയ സ്വീകാര്യത ലഭിക്കാറുണ്ട്. നെഗറ്റീവ് ടച്ചുള്ള ഒരു കഥാപാത്രമാണ് ചിത്രത്തിൽ Mammootty അവതരിപ്പിക്കുന്നത് എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് Bramayugam. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് മെയിൻ സ്ട്രീമിലേക്ക് ഇങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം മലയാള സിനിമയിൽ നിന്നും എത്തുന്നത്. ഫെബ്രുവരി 15-നാണ് ഭ്രമയുഗത്തിന്റെ റിലീസ്. അതേസമയം തന്നെ ഭ്രമയുഗത്തിന്റെ ബജറ്റിനെ കുറിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. 28 കോടിയാണ് ചിത്രത്തിന്റെ ചെലവെന്നാണ് നിർമ്മാതാവ് പങ്കുവച്ച വിവരം. നിർമ്മാതാവ് ചക്രവർത്തി രാമചന്ദ്ര സോഷ്യൽ മീഡിയയിൽ ഒരു ആരാധകന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു. പബ്ലിസിറ്റിക്ക് പുറമെ 28 കോടിക്ക് അടുത്ത് ചെലവ് വന്നെന്നാണ് ചക്രവർത്തി രാമചന്ദ്രയുടെ കമന്റ്. ഭ്രമയുഗത്തിന്റെ ബജറ്റ് സംബന്ധിച്ച IMDb പങ്കുവച്ച വിവരമനുസരിച്ച് 25 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. എന്തായാലും സാധാരണ മലയാളത്തിലെ ഒരു സിനിമയ്ക്ക് മുകളിൽ വരുന്ന ബജറ്റാണ് ഇത്. എന്നാൽ നിർമ്മാതാക്കൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബൻ ഉൾപ്പെടെയുള്ള സിനിമകൾ ഇപ്പോഴും തിയേറ്ററുകളിൽ നിൽക്കുമ്പോൾ ഭ്രമയുഗത്തിന് ആവശ്യമായ സ്ക്രീനുകൾ ലഭിക്കുമോ എന്ന ആശങ്കയും ആരാധകർക്കിടയിലുണ്ട്. കേരളത്തിൽ 300-ലധികം തിയേറ്ററുകളിൽ Bramayugam പ്രദർശനത്തിന് എത്തുമെന്നതാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ. 30-ലധികം വിദേശ രാജ്യങ്ങളിലായി റിലീസ് ചെയ്യുകയും ചെയ്യും. ഇതിൽ 10 യൂറോപ്യൻ രാജ്യങ്ങളിലും റിലീസുണ്ട്. അതേസമയം നിഗൂഢതകൾ ഒളിഞ്ഞുകിടക്കുന്ന ഭ്രമയുഗത്തിലെ Mammootty യുടെ കഥാപാത്രം എന്താണെന്നും കഥാപാത്രത്തിന്റെ പേരെന്തായിരിക്കുമെന്ന് അറിയുവാനുള്ള ആവേശത്തിലാണ് ആരാധകർ. ഇതുവരെ അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റും പുറത്തു വന്നിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. തന്ത്രവും മന്ത്രവും മായയും ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിരുന്ന പ്രാചീന കേരളത്തിലെവിടെയോ ആണ് കഥ നടക്കുന്നത്. കുഞ്ചമൻ പോറ്റി എന്ന കഥാപാത്രത്തെയാണ് Mammootty ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം പറയുന്നത്. ഇതാണ് Mammootty യുടെ കഥാപാത്രത്തിന്റെ പേരെന്ന് ഉറപ്പിച്ച് പറയുവാൻ ഒരു കാരണവും അവർക്കുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഭ്രമയുഗത്തിന്റെ സൗണ്ട് ട്രാക്ക് റിലീസ് ചെയ്തിരുന്നു. ഇതിൽ കുഞ്ചമൻ പോറ്റി തീം എന്ന പേരിലൊരു ട്രാക്കുണ്ട്. അത് Mammootty യുടെ പേരിനെ കുറിച്ചാണെന്നാണ് ഇവരുടെ വാദം. അതേസമയം സിനിമയിൽ Mammootty കഥാപാത്രം എത്ര സമയം സ്ക്രീനിൽ ഉണ്ടാകുമെന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം 50 മിനിറ്റാണ് Mammootty സ്ക്രീനിൽ ഉണ്ടാകുന്നത്. റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളതിനാൽ ഇക്കാര്യത്തിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. Mammootty നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത Bramayugam ഫെബ്രുവരി 15-ന് വേൾഡ് വൈഡായാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഭ്രമയുഗത്തിന്റെ സെൻസറിംഗ് 2 ദിവസം മുൻപായിരുന്നു പൂർത്തിയായത്. 2 മണിക്കൂറും 20 മിനിറ്റുമാണ് ഭ്രമയുഗത്തിന്റെ ആകെ ദൈർഘ്യം. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഭ്രമയുഗത്തിന്റെ സംഭാഷണങ്ങൾ എഴുതിയിരിക്കുന്നത് ഫ്രാൻസിസ് ടിക്കോര എന്ന ജനപ്രിയ നോവലിലൂടെ ശ്രദ്ധേയനായ ടി.ഡി. രാമകൃഷ്ണനാണ്. ക്രിസ്റ്റോ സേവ്യറാണ് സംഗീതം ഒരുക്കിയിട്ടുള്ളത്. Mammootty ക്ക് പുറമെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽഡ ലിസ്, മണികണ്ഠൻ ആചാരി എന്നിവരും ശ്രദ്ധേയമായ വേഷങ്ങൾ Bramayugam ത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.